ഹായ് ഹലോ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻറ്റീരിയർ ഡിസൈൻ ഒന്ന് നമ്മൾ ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ ഡിസൈൻ എന്നൊക്കെ പറയുന്നത് കേട്ടാ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. അതായത് നമ്മുടെ സാധനങ്ങളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു, അത്രയേ ഉള്ളൂ. അതായത് നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾ ഹോം ടൂറിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, അതല്ലെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഡോറിന് നേരെയുള്ള ഈ ഒരു സ്പേസ് നമുക്ക് ഡൈനിങ് സ്പേസ് ആയിരുന്നു അല്ലേ. ഇവിടെ നമ്മൾ ഡൈനിങ് ടേബിളാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഇവിടെ നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയയെ ലിവിങ് സ്പേസ് ആയിട്ടും ലിവിങ് സ്പേസിനെ ഡൈനിങ് ഏരിയ ആയിട്ടും നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതാ നമ്മുടെ സെറ്റിയും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ടിവിയുടെ ടേബിളും എല്ലാം കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങളവിടെ വാഷ് ഏരിയ കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ TV ടേബിളെല്ലാം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ കാരണക്കാരൻ ആരാന്ന് വെച്ചാൽ ദാ ഈ ഇരിക്കുന്ന TV തന്നെയാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ പഴയ TV ആളൊന്ന് ഡാമേജായി, ആളുടെ ഡിസ്പ്ലേ പോയി. അപ്പോൾ നമ്മൾ പുതിയ TV എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ TV നമ്മുടെ ടേബിളിൽ വെക്കാൻ പറ്റില്ല, കുറച്ചുകൂടി വലുതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ TV set ചെയ്തിട്ടുള്ളത് ഈ ഒരു വിൻഡോയിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ നമ്മുടെ മറ്റ് കാര്യങ്ങളെല്ലാം അതിനനുസരിച്ച് മാറിപ്പോയത്. നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്നും ഡൈനിങ് ടേബിള് ലിവിങ് സ്പേസിലേക്കും ലിവിങ് സ്പേസിലുള്ള TV table, അതുപോലെ തന്നെ സെറ്റി, ടീപ്പോയ് എല്ലാം ഇങ്ങോട്ടും എത്തിയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ലിവിങ് സ്പേസിലേക്ക്, അതായത് നമ്മുടെ ഡൈനിങ് ടേബിള് ഇപ്പോൾ നമ്മൾ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഡൈനിങ് ടേബിൾ ഇരിക്കുന്ന ഭാഗത്തായിരുന്നു നമ്മുടെ 3 സീറ്റ് സെറ്റി, നമ്മുടെ വലിയ സെറ്റി ഇവിടെയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പുറത്ത് കാണുന്നില്ലേ ആ പ്ലാസ്റ്റിക് ചെയർ, ആ ഭാഗത്തായിരുന്നു നമ്മൾ 1 സീറ്റ് സെറ്റി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. നേരെ ഓപ്പോസിറ്റിൽ വേറൊരു സെറ്റി, 1 സീറ്റ് സെറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിൽ പുറത്തുണ്ടായിരുന്ന പ്ലാസ്റ്റിക് ചെയറും അതുപോലെ തന്നെ വുഡിൻ്റെ ചെയറും നമ്മളെടുത്തിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ സെറ്റ് ചെയ്തപ്പോൾ നമുക്ക് കുറച്ചുകൂടെ സ്പേസ് ഉള്ളതായിട്ടാണ് തോന്നിയത് കേട്ടോ. അതായത് നമ്മുടെ ഡോറിന്ന് കയറിയാൽ ഉടനെയുള്ള ആ ഭാഗത്ത് കുറച്ചുകൂടെ സ്പേസ് കിട്ടി. പിന്നെ എന്താ നമ്മുടെ സിറ്റ് ഔട്ട് ഇപ്പോൾ ഫ്രീ ആണ്, അവിടെ ആരും ഒന്നുമില്ല. പിന്നെ മറ്റൊരു ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ നമ്മുടെ പൂജ ഏരിയ നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ ആ കോർണറിലായിരുന്നു, അത് നേരെ ഇപ്പുറത്തെ കോർണറിലേക്ക്, അതായത് നമ്മൾ ആദ്യം TV ഇവിടെ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടേക്ക് നമ്മൾ പൂജ ഏരിയ മാറ്റി. ഒപ്പം തന്നെ ഞാൻ ആ ക്രിസ്മസ് സെലിബ്രേഷൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, സർവശക്തൻ ഒന്നേ ഉള്ളൂ, അതിൻ്റെ രൂപവും ഭാവവും മാറുന്നു എന്നല്ലേ ഉള്ളൂ. നമ്മുടെ ക്രിസ്മസിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ ക്രിസ്മസ് ട്രീയിലുണ്ടായിരുന്ന ലൈറ്റ് കൊണ്ടുവന്ന് നമ്മുടെ കൃഷ്ണനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്. പിന്നെ നമ്മുടെ പഴയ TV എവിടെയാണെന്ന് ഇപ്പോൾ തോന്നുന്നില്ലേ, ദാ നമ്മുടെ സെക്കൻഡ് ബെഡ്റൂമിൽ കൊണ്ടുവന്ന് ഞാൻ ആളെ അവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ദാ നമ്മുടെ മൊത്തത്തിലുള്ള വ്യൂ ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ഇൻറ്റീരിയർ ഇരിക്കുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്തിനാണ് ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുന്നത് എന്നല്ലേ. എന്താടോ ചെയ്യുക, ഈ ഒരു വീഡിയോ ഭ്രാന്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാട്ടോ നമ്മുടെ സന്തോഷവും സങ്കടവും എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തോന്നും. പിന്നെ പരിധി വിട്ടൊന്നും ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവരോടും ബ ബൈ.